ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയത്തിൻ്റെ റീപോട്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഈ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ പൂക്കളുടെ ടൈമാണല്ലേ. എല്ലാ പ്ലാന്റ്സിലും പ്രത്യേകിച്ച് ഓർക്കിഡ്സിലും നല്ല ഫ്ലവറിങ് ടൈമാണ്. പക്ഷേ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളെ പ്ലാന്റ്സിനൊക്കെ ഈ ഫ്ലവറിങ് ഒന്നും കണ്ടുവരില്ല. പ്രത്യേകിച്ച് Dendrobium ചെടികൾക്ക് എല്ലാവരും പറയും എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ചെടിയാണെന്നല്ലേ. പക്ഷേ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ Dendrobium ചെടികളിൽ പോലും ആ ഒരു ഫ്ലവറിങ് സ്റ്റേജ് ഈ ഒരു ടൈമിൽ കാണാൻ പറ്റാതിരിക്കും. അപ്പോൾ അതിനെ പറ്റിയ ഒരു എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ വളർത്തിയ ഒരു രീതിയിൽ വന്ന ഒരു ചേഞ്ചസും കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. Orchids നമുക്ക് ഒരുപാട് ടൈപ്പിൽ കിട്ടും അല്ലേ. ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് കിട്ടും, അല്ലാതെ നോർമൽ വെറൈറ്റീസും എല്ലാം കിട്ടും. പലതിനും പല പോട്ടിംഗ് മീഡിയം ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ ഇമ്പോർട്ടഡ് പ്ലാന്റ്സ് ആണ്, പുറത്തുനിന്ന് വരുന്ന തായ്ലൻഡ് വെറൈറ്റി. ഇതൊക്കെ കറക്റ്റ് നല്ലോണം തൊണ്ട് ഫിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇതുപോലാണ് പോട്ടിൽ നിങ്ങൾക്ക് കിട്ടാറുള്ളത് അല്ലേ. നമുക്കിതുപോലാണ് വരുന്നത്. അത് തന്നെ നമ്മളങ്ങനെ സെയിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നല്ലോണം തൊണ്ട് കൊണ്ട് ഫിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആയിരിക്കും പ്ലാന്റ്സ് വരുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ, നമ്മൾ നേരത്തെ വീഡിയോയിൽ റീപോട്ടിങ്ങിനെ കുറിച്ചുള്ള വീഡിയോയിലും പറയാറുണ്ട്, ഇത് നമ്മൾ കുറച്ചും കൂടെ വലിയ സൈസുള്ള പോട്ടിലോട്ട് ഇറക്കി വെക്കുക എന്നുള്ളതാണ് നമ്മൾ പറയാറ്. അപ്പം ഞാൻ തന്നെ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരുപാട് പ്ലാന്റ് ഡിസ്റ്റർബ് ചെയ്തു അങ്ങനെ ഇറക്കി വെക്കുന്നതാണ്. പക്ഷേ ചില കേസിൽ ഇപ്പോൾ ഇതിൽ ചില തൊണ്ടുകൾക്ക് അതുപോലെ നമ്മൾ പുറത്തുനിന്ന് വരുന്ന ചെടിയായതുകൊണ്ട് അവർ ഡ്രൈ ആക്കിയിട്ടായിരിക്കും നമുക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ചില കേസിൽ ഈ തൊണ്ടുകൾ ഒന്നും കൂടെ ഡ്രൈ ആയിട്ട് ഈ റൂട്ടൊക്കെ ഇറങ്ങാതെ ഒരുപാട് മുരടിച്ച് നിൽക്കുന്നൊരവസ്ഥയിൽ നമ്മൾ ചില പ്ലാന്റ്സിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഫുള്ളായിട്ട് അങ്ങനെ ഇറക്കി വെക്കുന്നതിന് പകരം കുറച്ചൊന്ന് ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിയാലാണ് അതിൻ്റെ റൂട്ട് പെട്ടെന്ന് ഗ്രോ ചെയ്യാനും നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ളത്. ഈ തൊണ്ട് മുഴുവനായിട്ടും ഞാൻ മാറ്റാൻ പറയില്ല, കാരണം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്തൊക്കെ ചെറിയൊരു റൂട്ടിങ് അല്ലെങ്കിൽ ഗ്രോയിങ് ഹോർമോൺസ് ഒരു ക്യാപ്സ്യൂളായിട്ടുള്ള രീതിയിൽ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് ഇളക്കി കളയുമ്പോൾ നഷ്ടപ്പെടുമ്പോൾ ചെടിയെ ഗ്രോത്തിനെ അത് ബാധിക്കും. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് ഈ തൊണ്ട് ഒഴിവാക്കാൻ നമ്മൾ പറയില്ല. അതുകൊണ്ട് പുറത്തുള്ള കുറച്ച് കട്ടിയുള്ള തൊണ്ടുകൾ മാറ്റിയിട്ട് അകത്തുള്ളത് വെച്ചിട്ട് കണ്ടില്ലേ, ഇതൊക്കെയായിരുന്നു ആ ക്യാപ്സ്യൂൾ. ചിലർ ഒച്ചിൻ്റെ മുട്ടയെന്നൊക്കെ തെറ്റിദ്ധരിക്കാറുണ്ട്, പക്ഷേ ഇത് ഗ്രോയിങ് ആയിട്ടുള്ളൊരു ഹോർമോൺ അല്ലെങ്കിൽ ഒരു ക്യാപ്സ്യൂളാണ് ചെടികൾക്ക് അത്യാവശ്യമുള്ളത്. ഇപ്പോൾ ഇതുപോലത്തെ ചിലത് കരിയിൽ മാത്രം പൊട്ടിയത് കിട്ടാറുണ്ട് അല്ലേ. അപ്പോൾ ഇത് മാറ്റുമ്പോൾ കണ്ടില്ലേ, റൂട്ട് തിങ്ങി നിറഞ്ഞിട്ട് ഇങ്ങനെയായിരിക്കും പ്ലാന്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ചെടിക്ക് വളരുന്നതിനൊരു പരിധിയിൽ അത് തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ ആ ഒരു ഗ്രോത്ത് ചെടിയെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ചെടിക്ക് വളരണമെന്നുണ്ട്, പക്ഷേ അതിന് സ്ഥലമില്ലാതെയും ഈ ഒരു തൊണ്ടിൻ്റെ ഒരു കട്ടി കൊണ്ടും ബുദ്ധിമുട്ടുമായിട്ടും ആ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എപ്പോഴും പറയുന്നത് പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് നമ്മൾ പോട്ട് മാറ്റുകയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇപ്പോൾ റീപോട്ടിങ്ങിന് ഞാൻ തിരഞ്ഞെടുത്തത് തന്നെ ഈ കരിയിലുള്ള പ്രശ്നം പറയുമ്പോൾ കണ്ടില്ലേ, ഇടയിൽ ഇതുപോലെ ഒച്ചുകൾ ഒളിച്ചിരിക്കുന്ന നമ്മൾ റീപോട്ടിങ് സമയത്ത് ഒരുപാട് കാണാൻ സാധിക്കും. അപ്പോൾ ഇടയ്ക്ക് റീപോട്ടിങ് കൊണ്ട് ചെടിക്ക് മാത്രമല്ല ഇങ്ങനെയുള്ള ചില പ്രാണികളെയും ജീവികളെയൊക്കെ നമുക്കിതുപോലെ അതിൻ്റെ ഇടയിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതൊക്കെ നല്ലോണം തിങ്ങി നിറഞ്ഞ് അതിന് വളരാൻ കണ്ടില്ല, അതിന് തൈ ചോട്ടിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷെ വളരാൻ പറ്റാത്ത രീതിയിൽ അങ്ങ് നിൽക്കുകയാണത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉറപ്പായിട്ട് റീപോട്ടിങ് ടൈം ആയി ഒരുപാട് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഉറപ്പായിട്ട് Repot ചെയ്യണം. കാരണം ആ ചെടിക്ക് ആ പോട്ടിൽ വളരുന്നതിനൊരു പരിധിയിൽ നിൽക്കുകയാണ്. ഇനി ഈ ചെടി വളരണമെങ്കിൽ ഉറപ്പായിട്ട് അതിന് കുറച്ചൊക്കെ ഒന്ന് ഫ്രീ ആയിട്ട് റൂട്ടൊന്ന് ഫ്രീ ആയി കിട്ടിയാൽ ആ ചെടിക്കൊന്ന് വളരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് സെയിലിൻ്റെ തിരക്കുകൾ കൊണ്ട് ഒരുപാട് ചെടികൾ അങ്ങനെ Repot ചെയ്യാൻ വെക്കാതെ ഇരുന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പോൾ Repot ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു വീഡിയോ ആയിട്ട് ചെയ്താൽ നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ പുറത്തുള്ള കുറച്ച് കട്ടിയുള്ള തൊണ്ടുകൾ എടുത്ത് മാറ്റുകയാണ് ചെയ്തത്. പൂർണ്ണമായിട്ട് മാറ്റിയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ചിലതിനകത്തൊക്കെ ക്യാപ്സ്യൂൾ ഉള്ളതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് മാറ്റുന്നില്ല. പിന്നെ അതുപോലെ മഴ സമയത്ത് ഈ തൊണ്ട് ഒരുപാടിരുന്നാലും നമ്മളതിനനുസരിച്ച് Care ചെയ്യണം. ഇപ്പോൾ കരി മാത്രമുള്ളപ്പോൾ വിഷയം ഉണ്ടാവില്ല, പക്ഷെ തൊണ്ട് മാത്രമാണെങ്കിൽ ഈർപ്പം കൂടി ചീച്ചിൽ പ്രശ്നങ്ങൾ മഴ സമയത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ തൊണ്ട് എത്രമാത്രം വേണം വേണ്ട എന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. നമ്മൾ Care ചെയ്യുന്ന പോലെയാണ് നമ്മുടെ ചെടി വളരുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ പോട്ടിൻ്റെ സൈസിനെക്കാട്ടി ഒരു സൈസ് മുകളിലുള്ള പോട്ടാണ് ഞാൻ എപ്പോഴും തിരഞ്ഞെടുക്കാറുള്ളത്. ചെടി വളരുന്നതനുസരിച്ച് പോട്ട് മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതുപോലൊരു ചെറിയൊരു ചെടിയായിരുന്നു. അത് അത്യാവശ്യം ഒരുപാട് വലുപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനത് സീഡ്ലിംഗ് പോട്ടിൽ തന്നെയാണ് വെക്കുന്നത്. കണ്ടില്ലേ, ചിലതിലൊന്നും അങ്ങനെ ക്യാപ്സ്യൂളൊന്നും കാണാത്തതിലൊക്കെ ഞാൻ പൂർണ്ണമായിട്ടും തൊണ്ട് പൊതുവേ ഞാൻ ഒഴിവാക്കാറുണ്ട്. കാരണം തൊണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഈർപ്പം കൂടി ഫംഗസ് പ്രശ്നങ്ങൾ വരാൻ എളുപ്പവും വരുന്നത് തൊണ്ടിലുള്ള ചെടികൾക്കാണ്. അതുകൊണ്ട് ചില ചെടികളിൽ തൊണ്ടുകളൊക്കെ ഞാൻ മാറ്റുന്നുണ്ട്. എന്നിട്ട് പ്ലാന്റിനൊന്ന് ഫ്രീ ആക്കി ആ റൂട്ടിൽ നിന്നൊരു എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ പോട്ട് ചെയ്യുക. അപ്പോഴാണ് ചെടിക്ക് ആ ഗ്രോത്ത്. നമ്മൾ വളവും വെള്ളവും എത്ര കൊടുക്കുന്നു അതുപോലെ തന്നെ വായുസഞ്ചാരവും ചെടികൾക്ക് വേണം. അതിനാണ് നമ്മൾ കൂടുതലും ഹോളുള്ള പോട്ടുകൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്രയും ചെടികൾ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ദിവസത്തെ ഫുൾ പണിയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോ കൂടെ എടുത്ത് വെച്ച് നിങ്ങൾക്ക് കൊണ്ടത് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ജസ്റ്റ് പേരിനൊരു കുറച്ച് കരി അല്ലെങ്കിൽ തൊണ്ട്, അത് നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ Care ചെയ്യുന്നതനുസരിച്ച് നമുക്ക് പോട്ടിംഗ് മീഡിയം ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ചില ചെടികൾക്ക് ഞാൻ കരിയിലിട്ട് പോട്ട് ചെയ്യും, ചിലതിൽ ഇപ്പോൾ റൂട്ട് കുറവുള്ള ചെടികളാണെങ്കിൽ ഞാൻ കൂടുതലും തൊണ്ടിലാണ് പോട്ട് ചെയ്യുക. എന്നാൽ റൂട്ട് ഒരുപാടുള്ള കുഴപ്പമില്ലാത്ത ചെടികളാണെങ്കിൽ കരി മാത്രം വെച്ചാണ് പോട്ട് ചെയ്യുന്നത്. എന്നിട്ട് റൂട്ടുകൾ കുറച്ച് ഫ്രീ ആയിട്ട് വിടുക, അതായത് ചെടി അനങ്ങാത്ത രീതിയിൽ വെച്ചിട്ട് അതുപോലെ നല്ല വായുസഞ്ചാരം കിട്ടുന്ന രീതിയിൽ വേണം നമ്മളെപ്പോഴും പോട്ട് ചെയ്യാൻ.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഈ ഒരു ചെടിക്ക് പോട്ട് ചെയ്തത്. കാരണം ഇത് ഒരുപാട് വലിയ ചെടിയല്ല, ഇനി അതിന് വളരാൻ സ്ഥലമുള്ളതുകൊണ്ട് നമ്മൾ വലിയ പോട്ട് എടുക്കുന്നില്ല. ഈ ഒരു പോട്ടിൽ തന്നെയാണ് നട്ട് വയ്ക്കുന്നത്. എല്ലാ ചെടികളും ഒരുപോലെയല്ല, ചെടിയുടെ സൈസ് അനുസരിച്ചിട്ട് വേണം പോട്ട് സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പ്ലാന്റ്സിലും ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് Repot ചെയ്യണം. Repot ചെയ്ത് അതിൻ്റെ ചേഞ്ചസ് നമുക്ക് ഉറപ്പായിട്ടും കാണും. ഇതുണ്ടല്ലോ, ഇതുപോലത്തെ തൊണ്ട് പീസുകൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും കടകളിലൊക്കെ. അപ്പോൾ ഈ ഒരു പോട്ട് പ്ലാന്റിന് ഞാൻ അങ്ങനെയാണ്, കാരണം റൂട്ട് കുറവാണ്. അപ്പോൾ ഇതുള്ളപ്പോൾ നമുക്ക് ഈർപ്പം കൂടുതൽ നിന്നിട്ട് റൂട്ടുകൾ വളരെ എളുപ്പം നല്ല ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് ഈ ഒരു ചെടിയെ ഞാൻ തൊണ്ട് വിടും. അപ്പോൾ നമുക്ക് നമ്മുടെ കെയറിങ് അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പോട്ട് ചെയ്യാം. ഇതൊക്കെ കണ്ടില്ലേ, അതിന് ഒട്ടും വളരാൻ സ്ഥലമില്ലാതെ നിൽക്കുന്ന ചെടികളാണ് ഇതൊക്കെ. ഉറപ്പായിട്ട് ഇങ്ങനത്തെ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് Repot ചെയ്യും. അപ്പോൾ നമ്മൾ മണ്ണിൽ വളരുന്ന ചെടികൾ ഇതുപോലെ വേര് തിങ്ങി നിറയുമ്പോൾ Repot ചെയ്യാറുണ്ട് അല്ലേ, അത് വേറെ ചെടികളൊക്കെ. അതേപോലെ തന്നെ ഓർക്കിഡിൻ്റെ കാര്യവും അതിന് വളരുന്ന ഒരു സ്ഥലം ഇല്ലാതായ എന്നാൽ അത് മുരടിച്ച് പോകും. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാ ചെടികൾക്കും റീപോട്ടിങ് അത്യാവശ്യം തന്നെയാണ്. ഈ ഒരു ചെടി കണ്ട് ഞാൻ Repot ചെയ്ത് വെച്ചതാണ്. ഇതുപോലെ രണ്ട് തണ്ടിൽ മുരടിച്ച് നിന്നൊരു ചെടിയാണ്. ഞാൻ ഇതുപോലെ തൊണ്ട് കുറച്ച് മാറ്റിയിട്ട് പോട്ട് ചെയ്ത് വെച്ചപ്പോൾ കണ്ടോ, ഇതിനകത്ത് പുതിയ ബഡ് വന്ന് ഫ്ലവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ നേരത്തെ ഒരെണ്ണം Repot ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരുന്നു. കണ്ടില്ലേ, ഇപ്പോൾ കറക്റ്റ് അതിൽ നല്ലോണം വേരൊക്കെ ഇറങ്ങി നല്ല Flowers വന്നു തുടങ്ങി. ഇതുപോലാണ് ആ പ്ലാന്റിന് വളരാൻ പറ്റാതെ നമ്മൾ മുരടിച്ച് പോകുന്നത്. നമ്മളതിനുള്ള ശരിയായ രീതിയിൽ പോട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലവർ ചെയ്ത് നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടും. ഇപ്പോൾ ആ ചെറിയൊരു പോട്ടിനെക്കാട്ടി കുറച്ചൊരു വലിയൊരു പോട്ടിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ. ജസ്റ്റ് കുറച്ച് തൊണ്ട് മാറ്റിയിട്ട് പോട്ട് ചെയ്ത് വെച്ചത്, വേറെ ഒരു മീഡിയം വെച്ചില്ല, അങ്ങനെ ഇറക്കി വെച്ചതേ ഉള്ളൂ. കണ്ടോ, വെള്ള റൂട്ടുകൾ വന്നത് പറഞ്ഞാൽ അതിൻ്റെ നല്ല ഗ്രോത്തിങ് സ്റ്റാർട്ട് ചെയ്തെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ കൂടെ തന്നെ ഗ്രോത്ത് തുടങ്ങിയപ്പോൾ തന്നെ കണ്ടില്ലേ ഫ്ലവറിങ്ങും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു രീതിയിൽ കണ്ടില്ലേ, ഇതിലൊരു മീഡിയം ഞാൻ വെച്ചിട്ടില്ല, കരിയും വെച്ചിട്ടില്ല, വേറെ തൊണ്ട് എക്സ്ട്രാ ഒന്നും വെച്ചിട്ടില്ല. അല്ലാണ്ട് തന്നെ നല്ല ഗ്രോത്ത്. അപ്പോൾ ഇത് വേറൊരു ചെടിയായിരുന്നു, ഇവിടെ രണ്ട് തണ്ട് മാത്രമായിട്ട് മുരടിച്ച് നിൽക്കുന്നതായിരുന്നു. അതിൽ നിന്നും കുറച്ച് പുറത്തുള്ളൊരു കട്ടിയുള്ള തോടുകൾ ഞാൻ മാറ്റി, അതിൽ നിന്ന് പിന്നെ വന്നതാണ്. കണ്ടോ, പുതിയ ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഏതൊരു പ്ലാന്റിലും ഇതുപോലെ തന്നെയാണ്, മുരടിച്ച് നിൽക്കുന്നത് കണ്ടാൽ നമ്മൾ ഉറപ്പായിട്ട് Repot ചെയ്യണം. അതും ഈ ഒരു ടൈമിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ഡിസംബർ ടൈം, നവംബർ ഡിസംബർ ടൈമിലൊക്കെ നല്ല ഫ്ലവറിങ് സ്റ്റേജിലുള്ള ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ Repot ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്ലവറും പ്ലാന്റ്സ് അതുപോലെ തരുന്നതാണ്. അങ്ങനെ നമ്മൾ Repot ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ട്സാണ് നമുക്ക് കണ്ട ഈ ഫ്ലവേഴ്സൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു പ്ലാന്റിലും ഈ ഒരു മുരടിച്ച സ്റ്റേജിൽ നിങ്ങൾ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് Repot ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതും അങ്ങനെ Repot ചെയ്തൊരു ചെടിയാണ്. കണ്ടോ, നല്ല വെള്ള റൂട്ടൊക്കെ ഗ്രോത്തായി തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ള റൂട്ട്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് കാണിക്കുന്നതാണ് ഈ വെള്ള റൂട്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ കണ്ടില്ലേ പുതിയ പുതിയ തൈകളൊക്കെ ചോട്ടിൽ നിന്ന് വന്നു തുടങ്ങി. കുറച്ച് തണ്ട് പുറമേ നിന്ന് മാറ്റിയതേ ഉള്ളൂ, അപ്പുറത്തെ സൈഡിലും എല്ലാം പുതിയ തണ്ടുകളൊക്കെ വന്നി. ഇനി ഇത് മൊത്തം ബുഷായിട്ട് വളർന്ന് കിട്ടും. അതിന് ഒരുപാട് വലിയ പോട്ടിൻ്റെ ആവശ്യമൊന്നും വേണ്ട. നമ്മൾ പറഞ്ഞില്ലേ, ആ സീഡ്ലിംഗ് പോട്ടിനെക്കാട്ടി കുറച്ചും കൂടെ വലിയ സൈസുള്ള പോട്ട് മാത്രം. ചെടി ഇതിൽ നിന്ന് തിങ്ങി നിറഞ്ഞ് വളർന്ന ശേഷം നമുക്ക് വലിയ ഒരു പോട്ടിലോട്ട് മാറ്റി വെക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ ആദ്യം നമുക്ക് തൈകളൊക്കെ പിരിച്ച് വീണ്ടും ഈ പോട്ടിൽ തന്നെ വീണ്ടും നട്ട് വയ്ക്കാം. ഇതൊക്കെ ഇങ്ങനെ മുരടിച്ച് വന്ന ചെടികളായിരുന്നു. അപ്പോൾ നമ്മൾ Repot ചെയ്തപ്പോൾ കണ്ടില്ലേ, ചോട്ടിൽ നിന്ന് പുതിയ പുതിയ തൈകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഈ തൊണ്ട് വയ്ക്കുമ്പോൾ പ്രത്യേകം നമ്മൾ ആ ഒരു ഈർപ്പത്തിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈർപ്പം ഒരുപാടുണ്ടെങ്കിൽ എന്നും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അതുപോലെ മഴ സമയത്ത് ഒക്കെ മാറ്റി വെക്കേണ്ടതാണ്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ മുരടിച്ച് ചെയ്ത പ്ലാന്റ് ജസ്റ്റ് തോട് മാത്രം മാറ്റിയിട്ടൊന്ന് ഇറക്കി വെച്ചതായിരുന്നു. അപ്പോൾ അതാ പുതിയ പുതിയ തണ്ടുകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഈർപ്പത്തിനനുസരിച്ച് നമുക്ക് തൊണ്ട് വയ്ക്കാം, അല്ലെങ്കിൽ കരിയുടെ പീസ് വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പോട്ടിങ് രീതിയിലൂടെ നമുക്ക് ഒരുപാട് റിസൾട്ട്സ് കിട്ടിയതുകൊണ്ടാണ് നമുക്കത് വീഡിയോയിൽ ഇതുപോലെ പുതിയതായിട്ട് വളർത്തുന്നവർക്കും ഇതിനെക്കുറിച്ച് അറിയാത്തവർക്കും വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കണ്ടില്ല, അങ്ങനെ ഞാൻ പോട്ട് ചെയ്ത് വെച്ചപ്പോൾ ഒന്നല്ല ഡബിൾ സ്പൈക്കായിട്ട് ഒരുപാട് ചെടികൾ അങ്ങനെ നല്ല ഫ്ലവറിങ് സ്റ്റേജിലായി ഇപ്പോൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്കതൊരു അറിയാത്തവർക്ക്, പുതിയതായിട്ട് Orchid വളർത്തുന്നവർക്ക് വേണ്ടി പ്രത്യേകം ഷെയർ ചെയ്താണ്ട്. ഇതിനെക്കാട്ടി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരും ഇതിനെക്കാട്ടി വേറെ ടിപ്സും ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു സ്വന്തം എക്സ്പീരിയൻസിൽ നമ്മളത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ പോട്ടിങ് അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, മരക്കമ്പി വെച്ച് വളർത്തുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ചെടി നന്നായിട്ട് വളരുന്ന അതിന് എക്സാമ്പിളാണ് ഈ ഒരു ചെടി എന്ന് പറയുന്നത്. കാരണം ഇത് ഞാൻ വെറും മരക്കമ്പിൽ വെച്ച് കെട്ടിയതായിരുന്നു. ഇങ്ങനെയുള്ളതിൽ നമുക്ക് പോട്ടിങ് മീഡിയം മാറ്റാനോ പ്ലാന്റിൻ്റെ റിപ്പോർട്ടിങ്ങോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നും വരില്ല. ചെടി അത് തന്നെ ഇഷ്ടംപോലെ തൈകൾ വന്നിട്ട് നന്നായിട്ട് വളർന്നുകൊണ്ടിരിക്കും. അത് നാച്ചുറലായിട്ട് രീതിയിൽ തന്നെ വളർത്തിയെടുത്താണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് Dendrobium ചെടികളെ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പോട്ടിൽ വയ്ക്കുന്ന രീതിയെക്കുറിച്ചും അതിൻ്റെ റിപ്പോർട്ടിനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ വളരെ ഹെൽപ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് കാണുന്നവർ ഉറപ്പായിട്ട് വീഡിയോ ഒന്ന് കണ്ടിട്ട് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ വളങ്ങൾ കൊടുത്തില്ലെങ്കിൽ കൂടി നമ്മൾ അതിൻ്റെ പോട്ടിങ് രീതികളും അതിന് വളരാനുള്ള ആ ഒരു അറ്റ്മോസ്ഫിയർ റെഡിയാക്കണ തന്നെ നാച്ചുറലി അത് ഫ്ലവർ തന്നു തുടങ്ങും. നമുക്ക് വേറെ വളവും ഒന്നും കൊടുത്തില്ലെങ്കിൽ കൂടി നല്ല Flowers. അതിൻ്റെ ഉദാഹരണമാണ് ഈ ചെടികളൊക്കെ തന്നെ. കാരണം നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ സെയിലൊക്കെ നടക്കുമ്പോൾ ഒരുപാട് വളങ്ങളൊന്നും കൊടുക്കാൻ ടൈം കിട്ടാറില്ല. അല്ലെങ്കിൽ കൂടി ഇത് ഒരുപാട് Flowers നമ്മൾ പ്ലാന്റ്സിൽ തരുന്നുണ്ട്. കാരണം അതിൻ്റേതായ ആ ഒരു അറ്റ്മോസ്ഫിയർ, കാറ്റും വെളിച്ചവും വായുസഞ്ചാരവും അത്യാവശ്യം വെള്ളവും കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നതാണ്. അങ്ങനെ വളർന്ന് എനിക്ക് ഫ്ലവർ തരുന്ന ചെടികളാണ്. ഇങ്ങനെയൊക്കെ തരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണല്ലേ. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റ്സിൽ ഒരുപാട് Flowers കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ടിപ്പുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഓർക്കിഡ്സിൻ്റെ Sale ഇതുപോലെ നടക്കേണ്ട ഓർക്കിഡ്സിൻ്റെ എല്ലാ വെറൈറ്റീസിൻ്റെ Online sale നമുക്ക് അവൈലബിൾ ആണ്. പുതുതായിട്ട് കാണുന്നവർക്ക് പ്രത്യേകം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങിക്കാൻ ആഗ്രഹമുള്ള ഉറപ്പായിട്ട് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. Thank you.